ഈ ഒരു നാഷണൽ അവാർഡിനെ നാഷണലി കേരളത്തിലെ അപമാനിക്കുന്ന അവാർഡ് എന്നാണ് എനിക്ക് വിളിക്കാൻ തോന്നുന്നത് കേട്ടോ. എങ്ങനെയെങ്കിലും കേരളത്തിനെ അപമാനിക്കണം. കേരളം മുഴുവൻ മുസ്ലിങ്ങൾ ഭയങ്കര ഭീകരവാദികളാണ്. കേരളത്തിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഹിന്ദുവിന്റെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന മക്കളെ, നിങ്ങളുടെ അടിവസ്ത്രം ഊരിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് അവനെ മാപ്പിളയാക്കി കളയുമെന്ന് പറയുന്ന ഒരു തോന്നൽ. രണ്ടാമത്, ഇവിടുത്തെ ഹിന്ദു പെൺകുട്ടികള് ഭീകരം, ഹിന്ദു പെൺകുട്ടി മാത്രമല്ല ക്രിസ്ത്യൻ പെൺകുട്ടികളും അതിഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. അവരെ പ്രണയിച്ച് വിവാഹം കഴിച്ച് മതം മാറ്റാൻ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ടീം നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് കേരളത്തിൽ മുഴുവൻ, സോറി ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിച്ച ഒരു സിനിമയുണ്ട്, the Kerala story. ആ സിനിമയുടെ സംവിധായകനാണ് അത്രേ ഏറ്റവും നല്ല സംവിധായകൻ അവാർഡ് കിട്ടിയത്. ഒരു സംഘി അവാർഡ് എന്നതിന് അപ്പുറത്തേക്ക് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഏറ്റവും ഗംഭീര കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാറുഖ് ഖാന് ഏറ്റവും നല്ല നടനുള്ള ഒരു അവാർഡ് കിട്ടിയെന്നാണ്. അദ്ദേഹം കിട്ടാൻ അർഹനാണ് കേട്ടോ. പക്ഷേ ഇപ്പൊ കൊടുത്ത ഒരു അവാർഡ് ഉണ്ടല്ലോ, ഇപ്പൊ കിട്ടിയത് ഏത് സിനിമയിലെ അഭിനയത്തിന് വേണ്ടിയിട്ടാണെന്നുള്ള അറിഞ്ഞാലാണ് അന്തമെടുക്കുക. ഈ മനുഷ്യൻ അതിഗംഭീരമായ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഒരു സംശയമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സിനിമകളെ പറ്റി ഞാൻ പറയുകയാണ്. ദേവദാസ്, കൽഹോ നഹേ, അമൽ മാധുർ, വീർ സാറ, അതുപോലെ my name is Khan, Chak De India, Kabir Khan, ഇങ്ങനെ ഒരുപാട് ഗംഭീര സിനിമകളൊക്കെ ഈ മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ മനുഷ്യനെ അപാരമായിട്ട് ഇഷ്ടാവുന്നത് വീർ സാറ എന്ന് പറയുന്ന ആ ഒരു സിനിമ ഒക്കെ കണ്ടതിന് ശേഷമാണ്. അതുപോലെ my name is Khan എന്ന് പറയുന്ന സിനിമയിലൊക്കെ എത്ര സുന്ദരമായിട്ടാണ് ആ ഒരു മനുഷ്യൻ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോഴൊന്നും നമ്മുടെ ആ ഒരു നടന്, നമ്മുടെ കിങ് ഖാന് ഒരു അവാർഡ് പോലും കൊടുത്തിട്ടില്ലെന്ന് മനസ്സിലാക്കണം. എന്നിട്ടാണ് ഒരു ഊളപ്പടത്തിന് അതിൽ അഭിനയത്തിന് അവാർഡ് കൊടുക്കുന്നത്. എന്തൊക്കെയായാലും രണ്ടാമതായിട്ട് അതിനൊപ്പം തന്നെ അവാർഡ് കിട്ടിയ വേറെ മനുഷ്യൻ ആ ഒരു ട്വൽത്ത് ഫെയിലിലെ മനോജ് കുമാർ എന്ന് പറയുന്ന ശർമ്മ എന്ന് പറയുന്ന അതിഗംഭീരമാക്കിയ വിക്രാന്ത് മാസി എന്ന് പറയുന്ന ഒരു നടനാണ്. സത്യം പറയാം, ട്വൽത്ത് ഫെയിം ഒക്കെ അതിഗംഭീര സിനിമയാണ്, വണ്ടർ സിനിമയാണ്. അതിന് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിൽ സംശയമില്ല, ഞാനത് പ്രതീക്ഷിച്ചു തന്നെയാണ്. അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടില്ലെങ്കിലായിരുന്നു ഇത് വെറും ഊള അവാർഡ് ദാന പരിപാടിയായിട്ട് മാറുമല്ലോ നമുക്ക് തോന്നിപ്പോവുക. പക്ഷേ എന്നാൽ അതേസമയം നമ്മളാകെ തകർത്തുകൊണ്ട് കേരളത്തിൽ അപമാനപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് മികച്ച സംവിധാനത്തിന്, മികച്ച ഛായാഗ്രഹത്തിനൊക്കെയുള്ള സിനിമ ഇത് ഫേക്ക് കേരള സ്റ്റോറി എന്ന് പറയുന്ന സംഘി പ്രൊപ്പഗണ്ട സിനിമയ്ക്ക് അവാർഡ് കൊടുത്തതിലാണ് എന്റെ എനിക്ക് വലിയ ഒരു പ്രതിഷേധമുള്ളത്. അതൊരു സംഘി പ്രൊപ്പഗണ്ട Movie മാത്രമാണ്.
സംഗീതം വിളമ്പാൻ വേണ്ടി മാത്രമുള്ള, ഏറ്റവും നന്നായിട്ട് സംഘികളെ മനോഹരവൽക്കരിച്ച അതിനുവേണ്ടി മാത്രമായിട്ടുള്ള ഒരു അവാർഡ്. എന്തൊക്കെയാലും വിക്രാന്ത് മാസിക്ക് ചിത്രം ട്വൽവ് ഫെയിമിൽ കൊടുത്തതിൽ സന്തോഷം തന്നെയുള്ളൂ. പക്ഷെ അതേസമയം ആ ഒരു അവാർഡ് പങ്കിടേണ്ട ആവശ്യം ഷാറുഖ് ഖാൻ ഉണ്ടായിരുന്നു എന്ന് സംശയം തോന്നുന്നത് അദ്ദേഹം അഭിനയിച്ച ജവാൻ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് ഈ അവാർഡ് കൊടുത്തിരിക്കുന്നത്. ജവാൻ അങ്ങനെ അവാർഡ് കൊടുക്കേണ്ട ഒരു സിനിമ സിനിമയായിരുന്നു എന്നാണ് എന്റെ കൺഫ്യൂഷൻ. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ഒരു അഭിനയ മുഹൂർത്തങ്ങളും ജവാൻ എന്ന് പറഞ്ഞ സിനിമയിലില്ല. എന്നാൽ അതേസമയം ട്വൽത്ത് ഫെയിൽ എന്ന് പറയുന്ന സിനിമയിൽ വിക്രാന്ത് മാസി വണ്ടറായി. എന്നാൽ അതേസമയം നമുക്കൊരു ആശ്വാസം എന്ന നിലയ്ക്ക് നമ്മുടെ ഏറ്റവും നല്ല മികച്ച സഹനടനായിട്ട് വിജയരാഘവൻ ചേട്ടന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് കിട്ടേണ്ടത് തന്നെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അദ്ദേഹത്തിന് എന്നോ കിട്ടേണ്ടതാണ്. എന്നാൽ സുദീപ് തോസൻ എന്ന് പറയുന്ന ആ ഒരു പ്രൊപ്പഗണ്ട സിനിമ ഇറക്കിയ ആൾക്ക് എന്തിനാണ് അവാർഡ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗീതത്തെ വളർത്താൻ കൂടുതൽ സഹായിച്ചതിനുള്ള ഒരു അവാർഡ്, എന്തിനപ്പുറത്തേക്ക് വേറൊന്നും അതിനെ നമുക്ക് കാണാനില്ല. എന്നാൽ റാണി മുഖർജിയാണ് നടി. അത് ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല. കണ്ട എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ അതൊരു വണ്ടർ സിനിമ എന്നാണ് തന്നെയാണ് എനിക്ക് കിട്ടിയൊരു മറുപടി. എന്തൊക്കെയാലും റാണി മുഖർജി മികച്ച നടിയാണ്. മിസ്സിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് റാണി മുഖർജിക്കുള്ള മുഖർജിക്ക് മികച്ച നടിക്കുള്ള ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത്. മികച്ച സഹനടനും നടിയും വിജയരാഘവനും ഉർവശിയുമാണ്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന malayalam സിനിമയിലെ അഭിനയത്തിനാണ് ഏറ്റവും നല്ല സഹനടിക്കുള്ള അവാർഡ് കിട്ടിയത്. അതും പോരാ, മികച്ച നടിയുടെ അവാർഡ് എന്തുകൊണ്ട് പങ്കുവെക്കാൻ കഴിഞ്ഞില്ല? പങ്കുവെക്കേണ്ടതായിരുന്നില്ലേ നമ്മുടെ ഈ malayalam ത്തിലെ ആ നടിയുമായിട്ടും എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. എന്തായാലും ഗുജറാത്ത് നടി ജാനകി ബോധിവാലയോടൊപ്പമാണ് ഉർവശി സമ്മാനം പങ്കിട്ടുള്ളത്. വിജയരാഘവൻ, എം എസ് ഭാസ്കർ എന്നിവയെ മികച്ച സഹനടന്മാരായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. പൂക്കാലം എന്ന് പറയുന്ന ഒരു പ്രായം ചെന്ന വേഷം അഭിനയിച്ച ഇത് സിനിമ എത്ര പേര് കണ്ടു എന്നറിയില്ല. ആ ഒരു ചിത്രത്തിലെ അഭിനയത്തിനാണ് വിജയരാഘവൻ ചേട്ടന് ഈ ഒരു അവാർഡ് കിട്ടിയത്. ശരിയാണ്, ആദ്യം മുതൽ അവസാനം വരെ ആ ഒരു പ്രായത്തിന്റെ മീറ്റർ ഒരു തരത്തിലും തെറ്റാതെയാണ് വിജയരാഘവൻ ചേട്ടൻ അതിൽ അഭിനയിച്ച് പോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെയാലും ഇങ്ങനൊക്കെ ആകമൊത്തം ടോട്ടൽ നോക്കുമ്പോൾ ഏകദേശം സംഘി പ്രപ്പണ്ടങ്ങൾക്കൊക്കെ അവാർഡ് കൊടുത്തു എന്ന് നമുക്കറിയാം. എന്തായാലും ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ഈവൻ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ഇത് സംഗീത അവാർഡാണ്, കേരളത്തെ അപമാനപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള അവാർഡാണെന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഒട്ടുമിക്ക എല്ലാ മന്ത്രിമാർ, ഈവൻ കോൺഗ്രസിൽ വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ഇത് കേരളത്തെ അപമാനപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് കച്ചക്കെട്ടി ഇറക്കിയിട്ടുള്ള ഒരു അവാർഡാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ബൈ.